നാളെ 2025 മെയ് മാസം 12-ാം തീയതി തിങ്കളാഴ്ച ദിവസം. നാളെയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാന വാർത്താ അപ്ഡേറ്റുകളാണ് ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വാർത്തകളിലേക്ക് കടക്കുന്നതിന് മുമ്പ് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രമിക്കുക. ഒന്നാമത്തെ അറിയിപ്പ്: രാജ്യത്ത് വർദ്ധിച്ചു വരുന്ന അപകടങ്ങളും ഗതാഗത നിയമലംഘനങ്ങളും കുറയ്ക്കുന്നതിനായി പുതിയ പദ്ധതി നടപ്പിലാക്കാനൊരുങ്ങി കേന്ദ്ര റോഡ് ഗതാഗത മന്ത്രാലയം. ഇന്ത്യയിൽ ഓരോ വർഷവും 1,70,000-ത്തിലധികം റോഡ് അപകടങ്ങൾ നടക്കുന്നതിനാൽ റോഡ് സുരക്ഷ മെച്ചപ്പെടുത്തുക എന്നതാണ് പദ്ധതിയുടെ ഉദ്ദേശം. ഡ്രൈവിംഗ് ലൈസൻസുകൾക്ക് മെറിറ്റ് ആൻഡ് ഡിമെറിറ്റ് സംവിധാനം ഉൾപ്പെടുത്തുന്നതോടെ നിയമം ലംഘിക്കുന്നവർക്ക് ലൈസൻസുകളിൽ നെഗറ്റീവ് പോയിന്റ് ലഭിക്കും. വിദേശ രാജ്യങ്ങളായ Australia, UK, Germany, Brazil, France, Canada തുടങ്ങിയ രാജ്യങ്ങളിൽ ഈ സംവിധാനം നിലവിലുണ്ട്. ഇതിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടാണ് കേന്ദ്ര റോഡ് ഗതാഗത മന്ത്രാലയം ഇത്തരമൊരു പദ്ധതിക്ക് തുടക്കം കുറിക്കുന്നത്. ലൈസൻസിൽ നെഗറ്റീവ് പോയിന്റ് സംവിധാനം നടപ്പിലാക്കുന്നതോടൊപ്പം നിലവിലുള്ള പിഴ ചുമത്തുന്നതിൽ വർധനവ് കൊണ്ടുവന്ന് 2 മാസത്തിനുള്ളിൽ പദ്ധതി നടപ്പിലാക്കുമെന്ന് അധികൃതർ അറിയിച്ചു. പുതിയ നിയമമനുസരിച്ച് അമിത വേഗത, ചുവന്ന സിഗ്നൽ മറികടക്കൽ, അശ്രദ്ധമായി വാഹനമോടിച്ച് അപകടങ്ങൾ സൃഷ്ടിക്കൽ തുടങ്ങിയ ഗുരുതര ഗതാഗത നിയമലംഘനങ്ങൾ നടത്തുന്ന ഡ്രൈവർമാർക്ക് ലൈസൻസിൽ നെഗറ്റീവ് പോയിന്റുകൾ ലഭിക്കും. നെഗറ്റീവ് പോയിന്റുകൾ കൂടുതൽ നേടിയാൽ ഡ്രൈവിംഗ് ലൈസൻസ് റദ്ദാക്കുകയും പിഴ ചുമത്തുകയും ചെയ്യും. കൂടാതെ ഗതാഗത നിയമം ലംഘിക്കുന്നവർക്ക് ലൈസൻസ് പുതുക്കാൻ നേരം വീണ്ടും നിർബന്ധിത ടെസ്റ്റും നടത്തേണ്ടി വരും. നിലവിൽ കാലാവധി കഴിയുന്നതിനു മുമ്പ് ലൈസൻസ് പുതുക്കുമ്പോൾ ഡ്രൈവിംഗ് ടെസ്റ്റ് ആവശ്യമില്ല. അടുത്തൊരു അറിയിപ്പ്: കാലവർഷം മെയ് 27-ന് കേരളത്തിലെത്താൻ സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. കാലവർഷം 4 ദിവസം വരെ മുന്നോട്ടോ പിന്നോട്ടോ ആവാനുള്ള സാധ്യതയും കണക്കാക്കുന്നുണ്ടെന്നും അറിയിപ്പിൽ പറയുന്നു. സംസ്ഥാനത്ത് കനത്ത ചൂട് കൂടി നിൽക്കുന്ന സാഹചര്യത്തിൽ കാലവർഷം നേരത്തെ എത്തിയാൽ അത് വലിയ ആശ്വാസമായിരിക്കും. സാധാരണ കേരളത്തിൽ ജൂണിലാണ് കാലവർഷം എത്തുക. ഇത്തവണ നേരത്തെ എത്തുമെന്നാണ് മുന്നറിയിപ്പിൽ പറയുന്നത്. അടുത്തൊരു അറിയിപ്പ്: സ്കൂൾ പ്രവേശന സമയത്ത് വിദ്യാർത്ഥികളിൽ നിന്ന് വലിയ തുക പിരിക്കുന്ന PTA കമ്മിറ്റികൾ പിരിച്ചുവിടുമെന്ന് മന്ത്രി വി ശിവൻകുട്ടി. ഗവൺമെന്റ് സ്കൂളുകൾ അടക്കം പല സ്കൂളുകളും പ്രവേശന സമയത്ത് വിദ്യാർത്ഥികളിൽ നിന്ന് നിർബന്ധിതമായി 5000-ത്തോളം രൂപ വരെ പിരിക്കുന്നതായി പരാതി ലഭിച്ചിട്ടുണ്ട്. വിവിധ ആവശ്യങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് ഈ പണപ്പിരിവ്. എന്നാൽ PTA ഫണ്ടുമായി ബന്ധപ്പെട്ട് സർക്കാർ ഉത്തരവ് ഇറക്കിയിട്ടുണ്ടെന്നും ഇതിൽ പറയുന്ന തുകയ്ക്കപ്പുറം പിരിക്കാൻ പാടില്ല എന്നുമാണ് ഉത്തരവ് ഇറങ്ങിയിട്ടുള്ളത്. അടുത്തൊരു അറിയിപ്പ്: സംസ്ഥാനത്ത് സാമൂഹ്യക്ഷേമ പെൻഷൻ ഈ മാസം 15-ന് ശേഷം വിതരണം ആരംഭിക്കുന്നതായിരിക്കും. ഈ മാസം പെൻഷൻ തുകയോടൊപ്പം ഒരു ഗഡു കുടിശ്ശിക പെൻഷൻ തുക കൂടി ലഭിക്കുമെന്ന് മന്ത്രി നേരത്തെ അറിയിച്ചതാണ്. കേന്ദ്രവിഹിതമായ 200, 300, 500 എന്നിങ്ങനെയുള്ള വിഹിതങ്ങൾ സംസ്ഥാനം തന്നെ മുൻകൂറായി നൽകും എന്നാണ് അറിയാൻ കഴിഞ്ഞത്. എന്നാൽ കേന്ദ്രവിഹിതം മാസങ്ങളായി ലഭിക്കാത്തവരും ഉണ്ട്. ക്ഷേമ പെൻഷൻ ഉപഭോക്താക്കളിൽ ആർക്കെങ്കിലും പെൻഷൻ തുക പൂർണ്ണമായും ലഭിക്കാത്തവരായിട്ടുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ അക്ഷയ കേന്ദ്രങ്ങൾ വഴി നിങ്ങളുടെ ആധാർ സീഡ് മസ്റ്ററിംഗ് സ്റ്റാറ്റസ് പരിശോധിക്കുക. എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ ആവശ്യമായ രേഖകൾ സമർപ്പിച്ച് വ്യക്തത വരുത്തുക. അല്ലാത്ത പക്ഷം തുടർന്നും പെൻഷൻ തുക മുടങ്ങുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ ഇക്കാര്യങ്ങൾ ശ്രദ്ധിക്കുക. മസ്റ്ററിംഗ് പോലുള്ള കാര്യങ്ങൾക്കായി എല്ലാ മാസവും 20-ാം തീയതി വരെ നിങ്ങൾക്ക് അക്ഷയ കേന്ദ്രങ്ങളെ സമീപിക്കാവുന്നതാണ്. വാർത്തകൾ പൂർണ്ണമായും വീക്ഷിച്ചതിന് നന്ദി.